ഉദ്യോഗസ്ഥരെ നിലയ്ക്കി നിർത്താൻ കഴിയുന്നില്ലെന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരിയും ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയാത്തത് ചെയർമാന്റെ കഴിവുകേടാണെന്ന് പറഞ്ഞു കൗൺസിലർമാരും മലപ്പുറം യോഗം ബഹളത്തിൽ കലാശിച്ചു ഉദ്യോഗസ്ഥരെ നിലക്കു നിർത്താൻ കഴിയുന്നില്ലെന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരിയും ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയാത്തത് ചെയർമാന്റെ കഴിവുകേടാണെന്ന് പറഞ്ഞ് ഇടതുപക്ഷ കൗൺസിലർമാരും രംഗത്തെത്തിയതോടെ മലപ്പുറം നഗരസഭാ യോഗത്തിൽ വാഗ്വാദം ഏഴാം ധനകാര്യ കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ച ചോദ്യവലിക്കുള്ള മറുപടിക്ക് കൗൺസിൽ അംഗീകാരത്തിനാണ് യോഗം ചേർന്നത് ധനകാര്യ കമ്മീഷന് മറുപടി കൊടുക്കേണ്ട അവസാന ദിവസമാണ് വെള്ളിയാഴ്ചയെന്നും അതുകൊണ്ടാണ് അടിയന്തര യോഗം വിളിക്കേണ്ടി വന്നതെന്നും ചെയർമാൻ യോഗത്തെ അറിയിച്ചു ജൂൺ പതിനേഴിനായിരുന്നു സമയമെന്നും അന്ന് മറുപടി നൽകാത്തതിനാൽ വീണ്ടും ധനകാര്യ കമ്മീഷൻ നോട്ടീസ് അയച്ചതാണെന്നും ഇടതുപക്ഷ കൗൺസിലർമാർ പറഞ്ഞു എന്നാൽ രണ്ടു ദിവസം മുമ്പാണ് ഉദ്യോഗസ്ഥർ ഈ വിഷയം തന്നെ അറിയിച്ചതെന്നായിരുന്നു ചെയർമാന്റെ വാദം ഉദ്യോഗസ്ഥർ തോന്നിയതുപോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും മുമ്പുണ്ടായിരുന്ന കാരണം ജില്ലാ പഞ്ചായത്തിൽ നിന്നും മലപ്പുറം നഗരസഭയ്ക്ക് അനുവദിച്ച ഇലക്ട്രിക് ഓട്ടോറിക്ഷ നഷ്ടമായി എന്നും ചെയർമാൻ പറഞ്ഞു ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ചെയർമാന്റെ കഴിവുകേടാണെന്നും അത് മറച്ചു വെക്കാൻ നോക്കിയിട്ട് കാര്യമില്ലെന്നും അംഗം ഒ സഹദേവൻ പറഞ്ഞു വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചെയർമാൻ വിശദീകരണം ചോദിക്കണമെന്നും അല്ലാതെ കൌൺസിൽ യോഗത്തിൽ സങ്കടം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും സി സുരേഷ് പറഞ്ഞു പറഞ്ഞാൽ കേൾക്കാത്ത ഉദ്യോഗസ്ഥരെ വേണ്ടിവന്നാൽ കൈകാര്യം ചെയ്യുമെന്ന് ചെയർമാൻ പറഞ്ഞതോടെ പ്രതിഷേധവുമായി ഇടതുപക്ഷാംഗങ്ങളെ രംഗത്തു വന്നു ചെയർമാന്റെ സീറ്റിലിരിക്കുന്ന ഒരാളുടെ ഭാഗത്തുനിന്നും കൌൺസിൽ യോഗത്തിൽ ഇത്തരം പരാമർശം ഉണ്ടാകാൻ പാടില്ലെന്നും പരാമർശം പിൻവലിക്കണമെന്നും ഇടതുപക്ഷാംഗം കെ പി എ ഷെരീഫ് പറഞ്ഞു ചെയർമാൻ പരാമർശം പിൻവലിക്കണമെന്ന ആവശ്യമായി സി എച്ച് നൌഷാദ് സി ഷിജു പി എസ് എ ഷബീർ തുടങ്ങിയവരും രംഗത്ത് വന്നു ചെയർമാൻ തയ്യാറാവാതെ വന്നതോടെ യോഗത്തിൽ ഇടതുപക്ഷാംഗങ്ങളും യു ഡി എഫ് അംഗങ്ങളും തമ്മിൽ വാഗ്വാദമുണ്ടായി ഒടുവിൽ നിങ്ങൾ ഉദ്ദേശിച്ച കൈകാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചതെന്നും ഉദ്യോഗസ്ഥരെ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തുമെന്നാണ് താൻ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞ് ചെയർമാൻ തടിയൂരി கோல்டன் டைமண்ட்ஸ் கோட்டப்படி மலப்புரம் போன் நைன் செவன் டபுள் ஃபோர் நைன் ஒன் டூ நைன் ஒன் சிக்ஸ்